Kerala Blasters കണ്ട എക്കാലത്തെ മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് ഗ്രീക്ക് താരം ഡിമിട്രിയോസ് ഡിയമന്റക്കോസ്. ഇക്കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറായ ഡിമിട്രിയോസ് ഡയമന്റക്കോസ് ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്ന കാര്യം താരം തന്നെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. ഡിമിട്രിയോസിനെ ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ സാധിക്കാത്തതിനെ പറ്റി ഇതിന്റെ പിന്നിൽ നടന്ന സംഭവങ്ങളൊക്കെ വെച്ച് എൻ്റെ ഒരു അഭിപ്രായം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുപ്പത്തിയൊന്നുകാരനായ ഡിമി ബ്ലാസ്റ്റേഴ്സിനായി എല്ലാ ടൂർണമെന്റുകളിൽ നിന്നും നാൽപ്പത്തിനാല് മത്സരങ്ങൾ കളിച്ച് ഇരുപത്തിയെട്ട് ഗോളും ഏഴ് അസിസ്റ്റും നേടി. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം വന്നിരിക്കുന്നതും ബ്ലാസ്റ്റേഴ്സിലാണ്. കഴിഞ്ഞ സീസൺ തുടങ്ങിയ സമയത്താണ് ഡിമിട്രിയോസ് ഡയമന്റക്കോസിന് ഒരു കുട്ടി ജനിക്കുന്നത്. ഇതിനുശേഷം സീസന്റെ അവസാനത്തോടടുത്തപ്പോൾ ഡിമിട്രിയോസിനെ നിലനിർത്താൻ പാടാണ്, പ്രത്യേകിച്ചും ഒരു കുട്ടി ജനിച്ചതുകൊണ്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ സാധ്യത കുറവാണ്, അദ്ദേഹത്തിന്റെ രാജ്യമായ ഗ്രീസിലോ അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് മടങ്ങിപ്പോകാനോ ആണ് സാധ്യത എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഡിമിട്രിയോസ് ബ്ലാസ്റ്റേഴ്സ് വിടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഡിമിട്രിയോസ് ബ്ലാസ്റ്റേഴ്സ് വിടുന്നു, എന്നാൽ ഇന്ത്യ വിടുന്നില്ല എന്ന് തന്നെയാണ്. ഡിയമന്റക്കോസിന് യൂറോപ്പിൽ നിന്നും ഏഷ്യയിലെ തന്നെ മറ്റ് ലീഗുകളിൽ നിന്നും കൂടാതെ I S എല്ലിൽ നിന്ന് തന്നെ Blasters, F C Goa, Mumbai, East Bengal എന്നീ ക്ലബ്ബുകളുടെ ഓഫറുകളും ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ബ്ലാസ്റ്റേഴ്സ് നൽകിയ ഓഫർ ഡിമിട്രിയോസ് ഡയമന്റക്കോസിന് തൃപ്തികരമല്ലായിരുന്നു. ശേഷം വീണ്ടും ബ്ലാസ്റ്റേഴ്സ് അതിനേക്കാൾ മികച്ചൊരു ഓഫർ മുന്നോട്ട് വെച്ചു. ബ്ലാസ്റ്റേഴ്സ് ഡിമിട്രിയോസിന് നൽകിയിരുന്ന സാലറിയേക്കാൾ വലിയൊരു തുകയാണ് ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തത്. ഡിമിട്രിയോസ് ഇതിൽ തൃപ്തനാകും എന്നാണ് ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും മറ്റ് ചില I S L ക്ലബ്ബുകൾ തന്നെ അതിനേക്കാൾ വലിയ ഓഫറുകളുമായി മുന്നോട്ട് വന്നതോടെ കാര്യങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്ന് പോവുകയായിരുന്നു. ഇതിലേക്ക് അവസാനം ഒന്നുകൂടി വരാം. എഫ് സി ഗോവയുടെയും മുംബൈയുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ ഡിമിട്രിയോസ് ആവശ്യപ്പെട്ട തുക അവർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ തന്നെ നിലവിലെ I S L cup വിന്നേഴ്സും ലീഗിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായ മുംബൈ സിറ്റി എഫ് സി പറഞ്ഞത് ഡിമിട്രിയോസ് is to expensive, അതായത് അദ്ദേഹം ചോദിക്കുന്ന അത്രയും വലിയ തുകയ്ക്കൊന്നും താരമില്ല എന്നതാണ്. ഈസ്റ്റ് ബംഗാളുമായി കരാറിൽ ഒപ്പിട്ടിട്ടില്ല എങ്കിലും താരം ഈസ്റ്റ് ബംഗാളിനായി അടുത്ത സീസണിൽ ബൂട്ട് കെട്ടാനുള്ള സാധ്യതകൾ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. രണ്ട് സീസണിൽ നിന്ന് എട്ട് മുതൽ ഒൻപത് കോടി വരെ ലഭിക്കുന്ന ഡീലാണ് ഈസ്റ്റ് ബംഗാൾ മുന്നോട്ട് വെച്ചത് എന്ന റൂമറുകളുണ്ട്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ലൂണെ പോലെ ഇത്രയും കമ്മിറ്റ്മെന്റ് കാണിച്ച് പ്രത്യേകിച്ച് ക്വാളിറ്റി ഉള്ള ഒരു താരത്തിനേക്കാൾ സാലറി ഒരു താരത്തിനും കൊടുക്കില്ല എന്നത് ബ്ലാസ്റ്റേഴ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇത്രയും വലിയ തുക കൊടുത്ത് ബ്ലാസ്റ്റേഴ്സ് ഡിമിട്രിയോസിനെ നിലനിർത്തിയിരുന്നെങ്കിൽ ബാക്കിയുള്ള വിദേശ സൈനികരുടെ ബഡ്ജറ്റിൽ അത് വലിയ രീതിയിൽ ബാധിക്കുമായിരുന്നു. ബാക്കിയുള്ള വിദേശ സൈനികരുടെ ക്വാളിറ്റിയിൽ ബ്ലാസ്റ്റേഴ്സിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നേക്കാം. അതായത് ഡിമിട്രിയോസിനെ വിട്ടുകളഞ്ഞതിൽ ഞാൻ മാനേജ്മെന്റിനെ ന്യായീകരിക്കുകയല്ല. തീർച്ചയായും പുതിയൊരു സ്ട്രൈക്കറെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ കണ്ടീഷൻസുമായി അഡാപ്റ്റ് ആവാനും ടീമുമായി സെറ്റ് ആവാനൊക്കെ സമയമെടുത്തേക്കാം. അതുകൊണ്ട് തന്നെ ഡിമിട്രിയോസിനെ പോലെ ഇന്ത്യൻ കണ്ടീഷനിൽ തന്റെ കഴിവ് തെളിയിച്ച ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറെ നഷ്ടമായത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഇതിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അൽവാറോ വാസ്കസ് പോയ സമയത്ത് വലിയ പ്രശ്നങ്ങളാണ് മാനേജ്മെന്റ് നേരിടേണ്ടി വന്നതെങ്കിലും അദ്ദേഹത്തിന് പകരം കരോലിസ് ടീമിലെത്തിച്ചത് സ്ട്രൈക്കർ എന്ന രീതിയിൽ അൽവാറോയേക്കാൾ മികച്ച ഡിമിട്രിയോസ് ഡയമന്റക്കോസിനെയാണ്. അതുപോലെ ഒരുപക്ഷെ ഡിമിട്രിയോസിനേക്കാൾ മികച്ചൊരു സ്ട്രൈക്കറെ കരോലിസ് ടീമിലെത്തിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും വീഡിയോ അവസാനിക്കുന്നു. ഇതേപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.